ഒരച്ഛന്റെ കടമയാണ് മക്കളുടെ കല്യാണം ക്ഷണിക്കുക എന്നത്. അപ്പൊ അതിന്റെ തുടക്കം അത് നിന്റെ അടുത്തുനിന്ന് തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചു. എൻ്റെ മൂത്ത മക്കളുടെ മൂന്ന് പേരുടെയും കല്യാണം ഞാനങ്ങ് നടത്താൻ പോവാ. അതും ഏപ്രിൽ നാലാം തീയതി. ഡാ, നീയും കൂടി കേൾക്കാൻ വേണ്ടി പറയാ. മാർച്ച് അഞ്ചാം തീയതി അമൃതയുടെയും അഭിമന്യുവിന്റെയും കല്യാണം നിശ്ചയ. അത് കഴിഞ്ഞ് പിറ്റേ മാസം ആർഭാടമായിട്ട് കല്യാണവും. വന്നാ അടപ്രഥമൻ കൂട്ടി രണ്ടുപേർക്കും വയറ് നിറച്ച് സദ്യ ഉണ്ടിട്ട് പോവാം. ദേ, നാരങ്ങ ഇഞ്ചിക്കറിയും വിളമ്പുന്നുണ്ട് മടുക്കാതിരിക്കാൻ.
താനേ എന്റെ പെണ്ണിന്റെ കല്യാണ സദ്യ കൂട്ടണ്ട. ഞാനല്ലാതെ അവളെ വേറെ ആരും കെട്ടാനും പോണില്ല.
എടാ, നീ അങ്ങ് ഒറ്റയ്ക്ക് തീരുമാനിക്ക. അച്ഛനായിട്ട് ഞാൻ ഒരുത്തൻ ഇവിടെ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ദേ ഇങ്ങോട്ട് നോക്കിയേ, കല്യാണം ഞാൻ നടത്തും.
ജീവിച്ചിരിക്കണോന്ന് നിർബന്ധമുണ്ടോ ചന്ദ്രന്? ഉണ്ടെങ്കി അമൃതയെ എന്റെ അനിയന് കൊടുക്കുന്നതാ നല്ലത്. മത്സരിക്കാൻ നിൽക്കല്ലേ ചന്ദ്ര. തോൽക്കുമെന്ന് ഉറപ്പുള്ള മത്സരങ്ങൾക്ക് നിൽക്കുന്നത് വിഡിത്തമല്ലേ?
കലാവതി, നിന്റെ ഈ ഭീഷണിയൊന്നും എൻ്റെ അടുത്ത് വില പോവില്ല.